ഇവറാണി വിരൽ നാല്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
Aren't you surprised? Hmm? I know you are surprised. ഇതൊക്കെ ചെറുത്, ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
മണി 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 ബാബു മണി ബലഭീഷൺ ബാബു മതി.
എന്താ എന്റെ ഉദ്ദേശം?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന്.
ഹല്ലേലൂയ, സ്തോത്രം.
ഉള്ള മൂടും പോയി.
എന്താ നടക്കുന്നത് ഇവിടെ?
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
Don't worry, don't worry.
അതെങ്ങനെ?
ഇതെന്തൊരു ജന്മം!
പിന്നെ ഒരു പരിധിയില്ലടാ.
പോത്തെ, അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കടാ. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ഓവറാക്കോ? ആക്കാന്ന് പറഞ്ഞില്ലേ? ഓവറാക്കരുത്.
എപ്പോ തുടങ്ങി?
തുടങ്ങിയപ്പോ ഇങ്ങേര് ചെറുപ്പമായിരുന്നു.
അണ്ണാ, എന്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണമാണ്, പോയിട്ട് വരട്ടാ.
ആ, ഇനിയിപ്പോ കൊച്ചിന്റെ നൂലുകെട്ടിന് പോവാം. വരണ്ടേ, വന്നോണ്ടിരിക്കണല്ലേ ഉള്ളൂ ഇത്.
ഇത് തീർന്നില്ലേ?
கொஞ்சம் லாஜிக்கலா திங்க் பண்ணுங்க சார்.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
എന്താ ഉണ്ടായേ?
എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്. നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പെണ്ണോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇവൻ പെട്ടെന്ന് രണ്ട് പെട്ടി വാങ്ങിപ്പിക്കുമേ.
ഇവനൊക്കെ ഒരേ ഒരു സെൻസേ ഉള്ളൂ, നോൺസെൻസ്.
അത് നോക്കടാ.
വിളിച്ചോണ്ട് പോടാ ഇതിലേക്ക്.
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
So brilliant.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
ചോക്ലേറ്റ് വായിലവേ.
മൂന്ന് പൊണ്ണ്.
ഇത് ടൂ മച്ച്. ഇത് ടൂ ടൂ മച്ച്.
எது எது?
ടൂ മച്ച്. അയ്യോ.
എന്താടാ ഇത്?
ഇത് ശരിക്കും നടന്നാണോ?
വിശ്വാസം വരണില്ലല്ലേ? ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
Hi, good night. Hello, sweet dreams.
ഇതേതാ ഈ പുതിയ അവതാരം?
ഗായ്സ്, இது கொஞ்சம் சீரியஸான கேம்.
അങ്ങനെ വേണം, അങ്ങനെ വേണം. ഇത് താഴേക്ക് എത്തുന്നില്ലല്ലോ, ഒരുപാട് താഴ്ച ഉണ്ടോടാ.
நான் கொஞ்சம் மென்டல். எந்த நேரத்துல என்ன பண்ணுவேன்னு எனக்கே தெரியாது.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ഇതെന്തൊരു ജന്മം.
आप ठीक है शंकर? आप ठीक है? हाँ, हाथ मत छोड़ना शंकर, शंकर हाथ मत छोड़।
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതെന്താ സംഭവം?
ताकत दीजिए भोलेनाथ।
എന്തുവാടേ ഇത്?
വീർപ്പടക്കി പിടിച്ച് ശ്വാസമടക്കി പിടിച്ച് സോച്ചി.
പിടിവിടല്ലേ പണിക്കരെ, പിടിവിട്ടല്ലേ. ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട. ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
അത് ശരി, ചത്തില്ലായിരുന്നോ?
Did you expect this? Hey, like you said, it's just a beginning.
പിന്നെ വേറെ ഐറ്റം ഉണ്ട്, കാണിക്കരുത്. അവര് വിളിക്കും.
മാതാവേ, ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ ആ ജന്തു.
ദൈവാനുഗ്രഹം കാര്യമായിട്ടൊന്നും പറ്റില്ലല്ല.
तो दोस्त को दोस्त
ഇത് രവനല്ലേ?
दुश्मन नजर आता है। क्या मिटा देगा प्यार, दोस्ती और जहान।
என் வாழ்க்கையில் இன்னும் நான் எல்லா கொடுமைகளை பார்க்கணும்னு இருக்கோ எனக்கே தெரியல.
പാവം.
മോനെ അപ്പു വാസുവേട്ടനാ കളാ കൊണ്ടുപോയി മോനെ.
A few minutes later.
അതെങ്ങനെ?
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
അതെ, എന്റെ വിവരമില്ലായ്മ കൊണ്ടാണോ നിന്റെ വിവരക്കേട് കൊണ്ടാണോ എനിക്കറിയില്ല. നീ എന്താ ഈ കാണിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ. ഇത് തീർന്നില്ലേ?
എങ്ങനെയുണ്ട്? നല്ല മജായിട്ടുണ്ട്.
പിന്നെ ബ്യൂട്ടിഫുൾ.
मेरे लैपटॉप में वायरस आ गया, प्लीज किसी को जल्दी भेजिए।
ഐഡിയ.
താൻ എന്താണ് കാണിക്കുന്നത്?
ये निन्यानवे परसेंट वायरस का खात्मा कर देता है।
എന്ന് പറഞ്ഞാൽ
ഡോമെക്സ് ഫ്രഷ് ഗാർഡ് ഇത് ninety nine point nine percent കീടാണുക്കളെയും കൊല്ലുന്നു.
How are you my brain?
Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
ये निन्यानवे परसेंट वायरस का खात्मा कर देता है।
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഞാനൊരു കൂട്ടം കാണിക്കട്ടെ.
എന്താ ഉദ്ദേശം?
ജയ ഭോലേനാഥ്.
It's my life, it's now or never.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
I just want to live, I life alive.
Illegal entry. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.
അങ്ങോട്ട് നോക്കിയിട്ട് ഞങ്ങൾ തരികിടയോ എന്നൊന്ന് പറയാമോ? ഒന്ന് പറയ്. Ready, one two three.
ഞങ്ങൾ തരികിടയോ.
Zile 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 yo aler gel mile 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 pe maidan.